അമ്മേ നാരായണ. ജ്യോതിഷത്തിൽ പൊതുവെ രാശിമാറ്റം വഴി ദിവസഫലങ്ങൾ വ്യത്യസ്തപ്പെട്ടേക്കാം. മേടം രാശിയിൽ പിറന്നവർ അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, ധനനഷ്ടം, ശരീരസുഖക്കുറവ്, കലഹം ഇവ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാം. ഇടവം രാശിയിൽ പിറന്നവർ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പൊതുഗുണം. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, പ്രവർത്തനമാന്ദ്യം, മനപ്രയാസം, അഭിമാനക്ഷതം, സ്വസ്ഥതക്കുറവ്, തർക്കം, ഇച്ഛാ.
ഭംഗം എന്നിവ പൊതുഫലമായി കാണുന്നു.
മിഥുനം രാശിയിൽ ജനിച്ചവർ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർ കാര്യപരാജയം, അലച്ചിൽ, ചെലവ്, നഷ്ടം ഇവ പൊതുഫലമായി കാണുന്നു. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം, പരീക്ഷാവിജയം എന്നിവ പൊതുഫലം. കർക്കടകക്കൂറിൽ പിറന്ന് പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം വരെ കാര്യവിജയം, ഉപയോഗ ധനലാഭം, തൊഴിൽ ലാഭം, നേട്ടം ഇവ പൊതുഫലമായി കാണുന്നു. ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, കോടതി വ്യവഹാരം ഇവ കാണുന്നു. പൊതുവെ ഉചിതമായ ദിനം കൂടിയായിരിക്കും ഇന്ന്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, നഷ്ടം, അലച്ചിൽ, ചെലവ്, ശത്രുശല്യം ഇവ കാണുന്നു. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം ഇവ കാണുന്നു. കന്നിരാശിയിൽ പിറന്ന് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർ കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം, ആരോഗ്യം ഇവ പൊതുഫലം. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ പൊതുഫലമായി കാണപ്പെടുന്നു. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർ കാര്യവിജയം, ശത്രുക്ഷയം, തൊഴിൽ ലാഭം, സ്ഥാനക്കയറ്റം, ഉപയോഗധനലാഭം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം. പൊതുവെ ശുഭകരമായ മംഗളകരമായ ദിനം കൂടിയായിരിക്കും ഇന്ന് ഇവർക്ക്. വൃശ്ചികം രാശിയിൽ പിറന്നവർ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, നഷ്ടം, ശത്രുശല്യം, ശരീരക്ഷതം, മനപ്രയാസം ഇവ പൊതുഫലം. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, മത്സരവിജയം, പരീക്ഷാവിജയം, അംഗീകാരം ഇവ കാണുന്നു. ധനുരാശിയിൽ പിറന്നവർ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, യാത്രാതടസ്സം, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യ, പ്രവർത്തനമാന്ദ്യം, സദാ നഷ്ടം ഇവ പൊതുഫലമായി കാണുന്നു. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രം. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർ കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, പ്രവർത്തന വിജയം, സ്ഥാനക്കയറ്റം ഇവ പൊതുഫലമായി കാണുന്നു. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, അപകടഭീതി, കോടതി വ്യവഹാരങ്ങളിൽ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, ശത്രുശല്യം, ധനതടസ്സം ഇവ കാണുന്നു. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ കാര്യവിജയം, അംഗീകാരം, പ്രവർത്തന വിജയം, ഉത്സാഹം, ധനയോഗം, ബന്ധുസമാഗമം. മീനം രാശിയിൽ പിറന്ന് പൂരുട്ടാതി അവസാന ഭാഗം, കാൽഭാഗം, ഉത്രട്ടാതി രേവതി കാര്യതടസ്സം, അപകടഭീതി, അഭിമാനക്ഷതം, ഇച്ഛാഭംഗം ഇവ പൊതുഫലം. രാവിലെ ഒൻപത് മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, നിയമവിജയം, അംഗീകാരം, മത്സര വിജയം ഇവ കാണുന്നു. പൊതുവെ ശുഭകരമായ ദിനം കൂടിയാണ് ഇന്ന് ഇവർക്ക്.